Kerala Hotel and Restaurant Association Kayamkulam unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം ശനിയാഴ്ച നടക്കും. സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരിച്ച ഹോട്ടൽ ഉടമയുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും നടക്കും. ഉച്ചയ്ക്ക് 2-ന് മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് പരിപാടി.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കായംകുളത്ത് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകുന്നത്. ഇതോടൊപ്പം സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരിച്ച ഹോട്ടൽ ഉടമയുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും നടത്തും. കായംകുളം നഗരസഭ ടൗൺ ഹാളിൽ ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന പരിപാടി യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് കെഎച്ച്ആർഎ ഭാരവാഹികൾ അറിയിച്ചു.
Hotel and Restaurant Association Kayamkulam unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും അതുപോലെ തന്നെ സുരക്ഷാ പദ്ധതി അംഗമായി മരണമടഞ്ഞ ശശിധരൻ പിള്ളയുടെ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപ ധനസഹായ വിതരണവും നാളെ 2 മണിക്ക് കായംകുളം ടൗൺ ഹാളിൽ വെച്ച് കായംകുളത്തിൻ്റെ എംഎൽഎ യു പ്രതിഭ അവർകൾ നിർവഹിക്കും. യഥാർത്ഥത്തിൽ ഇന്ന് വ്യാപാര സമൂഹം നേരിടുന്ന ഏറ്റവും വ്യാപാര പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഹോട്ടൽ ഉടമകൾ ഇത്തരത്തിൽ ഒരു സുരക്ഷാ പദ്ധതി ഇവിടെ പദ്ധതി സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രാവർത്തികമാക്കി.
ഈ സുരക്ഷാ പദ്ധതിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വളരെ ലളിതമായ വ്യവസ്ഥകളോടുകൂടിയുള്ള ഒരു പദ്ധതിയാണ്. ഏതായാലും 3000 രൂപ അടച്ച് നമ്മുടെ ഈ പദ്ധതിയിൽ ചേർന്നാൽ യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ 55 വയസ്സിന് മുൻപുള്ള ആർക്കും ഈ പദ്ധതിയിൽ ചേരാൻ പറ്റും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഒരു ശാരീരിക പരിശോധനയോ ഏതെങ്കിലും രീതിയിലുള്ള ടെസ്റ്റുകളോ പോലും നോക്കാതെ 55 വയസ്സിന് മുമ്പുള്ള ആർക്ക് വേണമെങ്കിലും ഈ പദ്ധതിയിൽ ചേരുകയും
അവാർഡ് വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തും. News bureau, Kayamkulam.